സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. നൂറോളം സിനിമകളിൽ ഛായാഗ്രാഹകനായി പ്രവർത്തിച്ച ബാബുവാണ് അന്തരിച്ചത്. ചെന്നൈ അൽവാർപേട്ടിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പായും പുലി, മുരട്ടുകാളൈ, സകലകലാവല്ലഭൻ തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളുടെ ക്യാമറാമാനാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷാ സിനിമകളിൽ സജീവമായിരുന്നു. 88-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. MGR, Shivaji Ganesan, Rajinikanth, Kamal Haasan തുടങ്ങിയ മുൻനിര താരങ്ങളുടെ നിരവധി സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. 88 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.